ഇന്നേ നല്ലൊരു രസം വയ്ക്കാനായിട്ട് പോവുകയാണേ. നല്ല കുറുകുറാന്ന് ഒരു രസം വയ്ക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റ്, ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ നെല്ലിക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങൾ. ഇനി ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ കുറച്ച് പുളിയൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഉപ്പെല്ലാം പിടിച്ച് ആ പുളിവെള്ളം നല്ല ഉപ്പ് ഉപ്പൊക്കെ പിടിച്ചിരിക്കും. ഇനി നമുക്കടുത്ത് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടില ചീനച്ചട്ടി അടുപ്പി വെച്ചതിന് ശേഷം ഈ എടുത്തു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പാനിൽ വെറുതെ ഒന്ന് വഴറ്റിയെടുത്താലും മതി. ഞാനൊരല്പം എണ്ണ ഒഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. എണ്ണ ഇല്ലെങ്കിലും നമുക്ക് ഇത് വഴറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഞാനിത് ഒരു ആയുർവേദ ചികിത്സക്കിടയിൽ കണ്ടുമുട്ടിയ രസമാണിത്. അപ്പോൾ ഞാനിത് അവരോട് ചോദിച്ചു ഇതെങ്ങനെയാണെന്ന്. നമ്മൾ ശ്രദ്ധിച്ചിട്ടോ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ആയുർവേദത്തിലെല്ലാം രസത്തിൽ വെറും പുളിയും ബാക്കിയുള്ള പൊടി ഐറ്റംസും അല്ല ചേർക്കുന്നത്, ഇങ്ങനെയുള്ള പച്ചക്കറികളും കൂടെ ചേർക്കും. നെല്ലിക്ക പ്രധാനമായിട്ടും അവർ നെല്ലിക്കയും ബീട്രൂട്ടും പിന്നെ ആയുർവേദ കറികളിൽ അവർ ചേർക്കുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒന്നാമതിപ്പോൾ ഈ മണ്ഡലകാലമൊക്കെ ആയതുകൊണ്ട് ആൾക്കാർക്ക് ഇങ്ങനെ ഒരു രസം വെച്ചാൽ ഈ ഒരു രസം മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇതൊന്ന് നല്ലവണ്ണം വഴണ്ടി വരട്ടെ. നല്ലവണ്ണം വഴണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു കുഞ്ഞ് തക്കാളിയും കൂടെ ഇതിലിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അത് വെന്ത് ചീഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇനി ഇട്ടാൽ മതി. ഇതാ ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് റെഡിയായി വരട്ടെ. വഴണ്ടി വരണം, നല്ലവണ്ണം വഴറ്റിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇതിന് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. എണ്ണ ഒഴിച്ചില്ലെങ്കിലും വഴറ്റി നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ എണ്ണ ഒഴിക്കാതെയും നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. ഇരുമ്പിലോ സ്റ്റീലിലോ ആണെങ്കിൽ അത് കരി കയറും. നോൺ സ്റ്റിക്കിൽ എങ്ങനെ നമുക്ക് എണ്ണ ഒഴിച്ചില്ലെങ്കിലും വഴറ്റിയെടുക്കാൻ പറ്റും. ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലവണ്ണം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് പൊടി ഐറ്റംസ് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഒരല്പം കാശ്മീരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരല്പം കൂടുതൽ ചേർക്കാം. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞിട്ട് കായം ചേർക്കണം. ഇത് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കണം. കുരുമുളക് മുന്നിൽ നിൽക്കണം ഈ രസത്തിന് വേണ്ടി. രസത്തിന് നമ്മളത് കഴിക്കുമ്പോൾ അറിയാൻ പറ്റും, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്തവർക്കെല്ലാം അറിയാൻ പറ്റും ഇതെങ്ങനെ ഇതിൻ്റെ ഒരു ഗുണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ ഈ പൊടികളുടെ.
ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കിട്ടും. എന്നിട്ട് ഇതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു രസം ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഇട്ടിട്ട് തന്നെയാണ്, അല്ലാതെ വേറെ കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല. ഇത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഒരു മിക്സിയിലിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ചതിന് ശേഷം കടുതാളിക്കാനുള്ള സാധനങ്ങളെല്ലാം ഇടാം. ഒരല്പം കടുകിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉലുവ ഇട്ടിട്ടുണ്ട്. ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ ജീരകം വേണമെങ്കിൽ ചേർക്കാം, അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഉലുവ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ വഴറ്റി വെച്ച സാധനത്തിൻ്റെ കൂടെ അല്പം ജീരകം വേണമെങ്കിൽ ചേർക്കാം, ഞാൻ പക്ഷേ ചേർത്തിട്ടില്ല. അതിന് ഒരു വേറൊരു ടേസ്റ്റാണ് വരുന്നത്. ജീരകം നമ്മൾ എന്തിൽ ചേർത്താലും ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റ് വരും. പക്ഷേ ഈ രസത്തിന് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം. രണ്ട് വറ്റൽ ഒരു വറ്റൽ മുളകും കൂടെ രണ്ട് മൂന്നായിട്ട് കട്ട് ചെയ്തൊന്ന് ഇട്ടിട്ടുണ്ട്. ഇതിനല്ലാതെ വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ചിരുന്ന ആ കൂട്ട്, ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ടൊന്നിടാം. കൂട്ട് ഇട്ടിട്ടുണ്ട്, കട്ടിക്ക് തന്നെ കൂട്ടിട്ടിട്ടുണ്ട്. ഇതൊന്ന് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. നല്ല മണമാണ് കേട്ടോ. ഇതെല്ലാം കൂടെ അരച്ചതിൻ്റെ ഒരു മണം ഇപ്പോൾ ഈ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തപ്പോൾ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു രസം ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ദയവായി അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതാണ്ടോ, നല്ലവണ്ണം റെഡിയായി, വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ പിഴിഞ്ഞു വെച്ചിരുന്ന പുളി ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം പിഴിഞ്ഞു വെച്ചിരുന്നു, അതിനെ ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി അല്പം കൂടെ രസം വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ വെള്ളം ചേർക്കാം. ഞാൻ ആ മിക്സിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരല്പം കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം ഇതൊരു ഒരാഴ്ച വരത്തേക്ക് വേണമെങ്കിൽ ഈ രസം ചീത്തയാവാതിരിക്കും. നല്ല കുരുമുളകൊക്കെ ഇട്ടതുകൊണ്ട് നമുക്ക് നല്ല മണം വരുന്നുണ്ട്. അതുപോലെ നല്ല എരിവുമുണ്ട്. കുരുമുളകിൻ്റെ എരിവാണ് മുന്നിൽ നിൽക്കുന്നത്. മറ്റേ കാശ്മീരി മുളക് പൊടി ചേർത്തത് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ നമുക്ക് കുരുമുളകാണ് ഇതിന് മെയിൻ സാധനം. ഇതാ നല്ലവണ്ണം രസം നമ്മുടെ തിളച്ചിട്ടുണ്ട്. അടിപൊളി രസം തിളച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഒരല്പം മല്ലിയില കൂടെ ഇടാം. അത് ഓപ്ഷനിലാണ്, മല്ലിയില വേണം എന്നില്ല. ഞാൻ പിന്നെ ഒരല്പം ഇട്ടു ഒരു രുചിക്ക് വേണ്ടിയിട്ട്. ഇതിന് മല്ലിയില കമ്പൽസറി ആണ്, അങ്ങനെയൊന്നുമില്ല. ഇല്ലെങ്കിലും നമ്മുടെ രസം നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി രസം റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റാം. അത് കണ്ടോ, ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ നല്ല രുചിയുള്ള രസം ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കാണുന്നത് പോലെ തന്നെയാണ് ഇത്. നല്ല അടിപൊളി രസമാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടിട്ട് തന്നെയാണ് വയ്ക്കുന്നത്, അല്ലാതെ വെളിയിൽ നിന്നൊന്നും നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. ഉള്ള സാധനം വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി, ഉപ്പ് അല്പം കുറവായതുകൊണ്ട് ഞാനൊരു അല്പം ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ അറിയിക്കുക. ഈ ഒരു കറി മാത്രം മതി, ഒരു അച്ചാറും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഊണ് കുശാലാണ്. Okay, bye.